ഗുരുവേ നമഃ. ഭക്തവത്സലയായ ഉഗ്രസ്വരൂപിണി വാഴുന്ന kanakathur kurumbakkavu മഹാദേവി ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ശക്തിസ്വരൂപിണിയായി കുടികൊള്ളുന്ന കനകത്തൂർ കാവിലമ്മ. മഹാദേവി കനകത്തൂരിലെത്തിയ ചരിത്രത്തെപ്പറ്റി കനകത്തൂർ ക്ഷേത്രോൽപ്പത്തി എന്ന പേരിൽ ഒരു ലഘുവിവരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പ്രകാശനം ചെയ്തിട്ടുണ്ട്. കനകത്തൂർ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെ പ്രകീർത്തനം ചെയ്യുന്ന വിരുത്തി എന്ന പാട്ടുരൂപത്തിൽ പാട്ടുരൂപത്തിൽ നിന്നും ഗദ്യരൂപത്തിലേക്ക് എഴുതിയ ഈ പുരാതന ഗ്രന്ഥം സാക്ഷാത്കരിച്ചത് എം പി കുഞ്ഞിരാമൻ വൈദ്യർ അവറുകളും പ്രസാധകനായ എം കെ മാധവൻ അവറുകളുമാണ്. എല്ലാ ഭക്തജനങ്ങളും ആ ഉൽപ്പത്തി ചരിത്രം അറിഞ്ഞിരിക്കേണ്ടതാണ്. കനകത്തൂർ ക്ഷേത്രോൽപ്പത്തി എന്ന ഗ്രന്ഥതാളുകളിലൂടെ മഹാദേവിയെ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ദേവീ ശരണം.
ശ്രീ മഹാദേവി കനകത്തൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിയതിനെ പറ്റിയുള്ള ഐതിഹ്യം. വിരുത്തി എന്ന ഉത്തര കേരളത്തിലെ കാളീക്ഷേത്രങ്ങളിൽ പാടാറുള്ള പാട്ടിൽ നിന്നും സംഗ്രഹിച്ചത്.
മിന്നിത്തിളങ്ങും രത്നഭൂഷണങ്ങളും രത്നസന്നിഭം വസനവുമണിഞ്ഞ മനോഹരി, തൃക്കൈകൾ നാലിലും ശംഖുചക്രമഭയവും മുഖ്യമാം വരമതും വഹിച്ച വിശ്വേശ്വരി. ത്രംബകേ ഭഗവതി ഭക്തവാഞ്ചിതം നൽകൂ. അംബികേ പത്മാസനാധിഷ്ഠിതേ മഹാദേവി ഹേമവിഗ്രഹേ മഹാകാരുണ്യവാരാനിധേ ശ്രീ മഹാലക്ഷ്മി രക്ഷിക്കേണമേ നിത്യമെന്നെ.
പണ്ടു കലിയുടെ ആദ്യകാലത്ത് കേരള രാജാവും ചേരമാൻ പെരുമാളും പാണ്ഡ്യരാജാവും ദാരികനെന്ന അസുരനും കൂടി രാജ്യം ഭരിക്കുന്ന കാലത്ത് അസുരന്മാരെക്കൊണ്ടും ദാരികനെക്കൊണ്ടും സജ്ജനങ്ങൾക്കും ദേവന്മാർക്കും ഋഷിമാർക്കും ഭൂമിയിൽ വസിപ്പാൻ സാധിക്കാത്ത നിലയിലായി. അതിനാൽ ദേവന്മാരും ദേവേന്ദ്രനും സപ്തർഷികളും കൂടി ത്രിമൂർത്തികളെ കണ്ട് സ്തുതിഗാനം മുഴക്കി. തദവസരം മൂർത്തികളിൽ വെച്ച് രുദ്രദേവനായ പരമേശ്വരന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഭൈരവീരൂപം പൊട്ടിപ്പുറപ്പെട്ടു. ആ ഭൈരവീരൂപമാകട്ടെ ഭൂമിയിലുള്ള അസുരന്മാരെ ഒന്നടക്കം കൊന്നു. ഒടുവിൽ ദാരികൻ എന്ന അസുരനോട് കഠിന യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ദാരികൻ വധിക്കപ്പെട്ടു. അസുരസംഹാരം ചെയ്ത മഹാപാതകത്തിന് തീർത്ഥാടനം ചെയ്യണമെന്നും ഭൂലോകത്തുള്ള ജനങ്ങളുടെ മാതാവായിരിക്കണമെന്നും മഹാദേവിയുടെ മനസ്സിൽ തോന്നി. ദേവി പതിനെട്ട് തീർത്ഥങ്ങളും ആടി.
കരിമ്പുഴ തീർത്ഥമാടുവാൻ ശ്രമിക്കുകയും ഒരു ദിവസം വെള്ളിയാഴ്ച മധ്യാഹ്ന സമയത്ത് പുഷ്പമാല്യങ്ങളെല്ലാം അണിഞ്ഞ് മനോഹരമായിരിക്കുന്ന ഉത്തരീയങ്ങളും ധരിച്ച് പുത്തൻ കുടയും പൊൻചൂരലും കയ്യിൽ പിടിച്ച് കടൽക്കരയിൽ കൂടി പുറപ്പെട്ടു. ഒടുവിൽ തളിയാർ കടൽക്കരയിലെത്തി. അവിടെ നിന്ന് അരിയാർ വയലിൽ കൂടി പോയി കടലായി കൃഷ്ണനെ കണ്ട് വന്നിച്ച് പാതിരിപ്പള്ളി വലം വെച്ച് എരികോള വരമ്പത്തുകൂടെയും തൈക്കണ്ടി എന്ന പറമ്പൂടെയും അന കനകത്തൂർ കൈക്കോളരുടെ സങ്കേതമായിരിക്കുന്ന വിരുത്തിയിലൂടെയും വരികയും ചെയ്തപ്പോൾ നാനാഫലങ്ങളും കണ്ട് സന്തോഷിക്കുകയുണ്ടായി. യാത്ര കൊണ്ട് ക്ഷീണവും തളർച്ചയും പിടിപെട്ടു. മധ്യാഹ്ന സമയത്ത് ദാഹവും മോഹവും വർദ്ധിച്ചു. അതുകൊണ്ട് മൂർക്കോത്തു എന്നു പേരുള്ള ഒരു പറമ്പിൽ ഒരു ചെന്തെങ്ങിൻ കീഴിലിരുന്നു. അപ്പോൾ ആ തെങ്ങിൻ മുകളിൽ ഒരു ഈയ നാടൻ ദിവ്യൻ മദ്യമെടുപ്പാനായി കുലയറുക്കുകയും കഴുകുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം കഴുകിയ നുരയും വെള്ളവും മേൽപ്പറഞ്ഞ മഹാദേവിയുടെ കുടമീതെ വീഴുകയും ദേവി മേൽപോട്ട് നോക്കുമ്പോൾ ആ ദിവ്യനെ കാണുകയും ചെയ്തു. മഹാദേവിക്ക് കോപം വന്ന് നയനങ്ങൾ കോപാരുണിമ പൂണ്ട് ദേവി ഇങ്ങനെ ഗർജിച്ചു: നീ എന്തിനാണ് കീഴിൽ അഴുതിയായിരിക്കുന്ന എന്നെ അശുദ്ധയാക്കിയത്? ഈ വാർത്ത കേട്ട് ദിവ്യൻ കീഴേ നോക്കിയപ്പോൾ അദ്ദേഹം ഒരഴുതിയെ കണ്ടു. ഈ ദിവ്യൻ പരിഭ്രമിച്ചു. അവൻ വിറച്ചു. അവൻ തെങ്ങിൻ്റെ നാലാം തിരുളിൽ ഒളിച്ചു. മഹാദേവിയുടെ മഹൽ ശക്തി കൊണ്ട് ആ തിരി കുലഞ്ഞു താണു. ഭയപരവശനായ ദിവ്യൻ മെല്ലെ താഴെയിറങ്ങി ദേവിയുടെ പാതാരവിന്ദത്തിൽ നമസ്കരിച്ച് ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവി, ഞാൻ അറിയാതെ ചെയ്ത സർവാപരാധവും ക്ഷമിക്കണമേ. ഹൃദയാവർജകമായ ആ വാക്കുകൾ ദേവിയുടെ മനസ്സിനെ ശാന്തമാക്കി. ആ കണ്ണുകൾ തെളിഞ്ഞു. മഹാദേവി സന്തോഷിച്ച് ഇങ്ങനെ പറഞ്ഞു: യാത്ര കൊണ്ടുള്ള ക്ഷീണവും ദാഹവും പെരുതായിരിക്കുന്നു. ആയതുകൊണ്ട് നീ രണ്ട് ഇളനീർ കൊണ്ടുവന്ന് തരിക. ഇത് കേട്ടപ്പോൾ ഈയനാടൻ ദിവ്യൻ തൊഴുതുകൊണ്ടിങ്ങനെ പറഞ്ഞു: ഈ സ്ഥലം കനകത്തൂർ കൈക്കോളരുടെ സാങ്കേതവും വിരുത്തി എന്നു പേരായ സ്ഥലവുമാണ്. അത് അവരുടെ സ്വന്തവുമാണ്. ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു സാധനം പോലും എടുപ്പാൻ പാടില്ല. അങ്ങനെ വല്ല സാധനവും എടുത്താൽ അവനുടൻ തന്നെ കഴുകണയ്ക്കും. ആയത് കരുതി ആരും ഒരു സാധനവും എടുക്കാറുമില്ല. ഈ വാർത്ത സത്യമാണെന്ന് മഹാദേവി കരുതി. അവിടെ ഉണ്ടായിരുന്ന കാരമുള്ളിൻ കഴുതറുത്ത് കളയാക്കി കെട്ടി ദിവ്യന്റെ കയ്യിൽ കൊടുത്ത് ഇപ്രകാരം അരുളി ചെയ്തു: ഈ മുള്ളിൻതള നിന്റെ കാലിന് തറച്ചെങ്കിൽ മാത്രമേ നിനക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുകയുള്ളൂ. ദിവ്യൻ മഹാദേവിയുടെ വാർത്ത സത്യമെന്ന് കരുതി മുള്ളിൻതള തൊഴുതു വാങ്ങി മേൽപ്പറഞ്ഞ ചെന്തെങ്ങിൻ മുകളിൽ കയറുകയും രണ്ട് ഇളനീർ പറിക്കുകയും തെങ്ങിൻ മുകളിൽ നിന്നിറങ്ങുകയും ചെയ്തു. മുള്ളിൻതള കൊണ്ട് ദിവ്യന്റെ കാലിന് യാതൊരു പരിക്കും തട്ടുകയുണ്ടായില്ല. ഉടനെ ദിവ്യൻ ഇളനീർ ചെത്തി മഹാദേവിയുടെ കയ്യിൽ കൊടുത്തു. ദേവി അത് വാങ്ങി കുടിച്ചു. ദാഹമോഹങ്ങൾ തീർന്ന ഉടനെ മഹാദേവി ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ദാഹമോഹങ്ങൾ തീർത്തതുകൊണ്ട് ഇനിമേൽ നിനക്ക് യാതൊരു ദുഃഖവും വരികയില്ല. നിനക്ക് മേലിൽ പല ഗുണങ്ങളും ഉണ്ടായിരിക്കുകയും ചെയ്തു. ഇങ്ങനെ ദേവി അരുളി ചെയ്ത് ചൂരക്കോലും കുടയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. ദിവ്യൻ മഹാദേവിയുടെ കൂടെ പോയി വിടവാങ്ങി മടങ്ങി. അപ്പോഴേക്കും മഹാദേവി അവിടെ നിന്ന് മറഞ്ഞു. ദിവ്യൻ മഹാദേവിയെ തന്നെ മനസ്സിലോർത്ത് അവൻ്റെ വീട്ടിൽ പോയി സുഖമായി വസിച്ചു. അതിൽ പിന്നെ ഈ വിവരം കനകത്തൂർ കൈക്കോളർ അറിഞ്ഞു. കോപാന്ധനായ കൈക്കോളർ ഈയനാടൻ ദിവ്യന്റെ വീട്ടിൽ പോയി അവനെ അടിച്ച് പിടിച്ച് കെട്ടി വലിച്ച് മുള്ളിൽ കൂടിയും മുള്ളിൻ പാറമേൽ കൂടിയും വലിച്ചിഴച്ചു. ഈ ദയനീയ ഘട്ടത്തിൽ ദിവ്യൻ സത്യമായ വാർത്ത ഉണർത്തിച്ചു. ഞാൻ കനകത്തൂർ വിരുത്തിയിൽ നിന്നും ഒന്നും കളവായി യാതൊരു സാധനവും എടുക്കുകയോ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഉച്ചസമയത്ത് ചെന്തെങ്ങിൻ മുകളിൽ കയറി മധുകുല അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കീഴിൽ അഴുതിയായി ക്ഷീണിച്ച് പരവശയായ ഒരു സ്ത്രീ വന്നു. ദാഹശമനത്തിന് രണ്ട് ഇളനീർ പറിച്ചു തരണമേ എന്ന് വളരെ സങ്കടത്തോടെ എന്നോട് പറഞ്ഞു. ഞാൻ രണ്ട് ഇളനീർ പറിച്ചു കൊടുത്തു. ഇത് മാത്രമാണ് ഞാൻ ചെയ്തത്. ഇതല്ലാതെ ഞാൻ വേറെ യാതൊന്നും വിരുത്തിയിൽ വെച്ച് ചെയ്തിട്ടില്ല. അതിന് എനിക്ക് മാപ്പ് തരണം, എന്നെ വിട്ടയക്കണം. ഇങ്ങനെ ഏറ്റവും സങ്കടപ്പെട്ട് കരഞ്ഞു പറഞ്ഞിട്ടും കൈക്കോളരുടെ ഹൃദയം ആർദ്രമായില്ല. നിസ്സങ്കോചം ദിവ്യനെ കഠിനമായി ദേഹോപദ്രവം ചെയ്തു. എന്നിട്ടും കൈക്കോളർ അടങ്ങിയില്ല. ദിവ്യനെ കെട്ടിവലിച്ച് കനകത്തൂർ വിരുത്തിയിൽ കൈക്കോളരുടെ സങ്കേത സ്ഥലത്ത് കൊണ്ടുവച്ചു. ക്രുദ്ധനായ അദ്ദേഹം തച്ചനെ വരുത്തി കഴുകിൻ പണി തീർപ്പിച്ചു. ഇപ്പോൾ കാനത്തൂർ സ്കൂളിൻ്റെ മുൻഭാഗം സ്ഥിതി ചെയ്യുന്ന ഈശാൻപാറ എന്ന സ്ഥലത്ത് വെച്ച് ഈയനാടൻ ദിവ്യനെ കഴുകിൽ കയറ്റി. ദിവ്യനെ കഴുകിൽ കയറ്റിയ വർത്തമാനം ദിവ്യൻ്റെ വീട്ടുകാർ അറിഞ്ഞു. അവൻ്റെ മാതാപിതാക്കന്മാരും ഭാര്യാപുത്രന്മാരും കഠിനമായി നിലവിളിച്ചു. അവർ മാറത്തടിച്ചുകൊണ്ട് കണ്ടവരോടെല്ലാം സങ്കടം പറഞ്ഞു. അങ്ങനെ ആ വർത്തമാനം കാട്ടുതീ പോലെ ലോകം മുഴുവൻ പരന്നു.
രണ്ടു ബ്രാഹ്മണർ ആ ദിവ്യന്റെ വീട്ടിൽ താഴെ പോകുമ്പോൾ ദിവ്യാംഗനമാർ മുറയിടുന്നത് കേട്ടു. കരിമ്പുഴക്കടകൂടെ പോകുമ്പോൾ യാത്രാകാലത്ത് അവർ ഈ വിവരം പറഞ്ഞുകൊണ്ട് പോകുകയായിരുന്നു. ആ സമയം മഹാദേവി കരിമ്പുഴ തീർത്ഥമാടുന്നുണ്ടായിരുന്നു. ഈ വാർത്ത ദേവി ശ്രവിച്ചു. എന്നെക്കൊണ്ടുവന്ന ദുഃഖം ദിവ്യന് തീർത്തു കൊടുക്കണമെന്ന് കരുതി അപ്പോൾ തന്നെ ദേവി ദിവ്യന്റെ വീട്ടിലെത്തി. ദുഃഖാക്രാന്തമായ ദിവ്യാംഗനമാർ മുറയിടുന്നത് കേട്ടു. അവരോട് എല്ലാ സംഗതികളും ചോദിച്ചറിഞ്ഞു. ഈയനാടൻ ദിവ്യനെ കഴുകിൽ കയറ്റിയ സ്ഥലം കാണിച്ചു തരയണമെന്ന് പറഞ്ഞപ്പോൾ അവർ സങ്കടത്തോടെ ഈശാൻ പാറ കാണിച്ചു കൊടുത്തു. മഹാദേവി അതിനു നേരെ എഴുന്നള്ളി ദിവ്യനെ കഴുകിൽ കയറ്റിയ സ്ഥലം നോക്കി. അവൻ്റെ പിണങ്ങൾ ഒന്നും കണ്ടില്ല. ആ പിണം നായ, നരി, കാകൻ, കഴു മുതലായ ജന്തുക്കൾ കൊണ്ടുപോയതായി കണ്ടു. ഈ ദയനീയ രംഗം കണ്ട് മഹാദേവി വളരെ സങ്കടപ്പെട്ടു. തൻ്റെ അച്ഛനെ ആയ ശിവനെ ധ്യാനിച്ചു. സ്തുതിഗാനങ്ങൾ മുഴക്കി. അച്ഛൻ പ്രത്യക്ഷനായി. അമൃതകുംഭം തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുത്തു. അപ്പോൾ ഈയനാടൻ ദിവ്യന്റെ പിണങ്ങൾ കൊണ്ടുപോയവരെല്ലാം മഹാദേവിയുടെ പാദാരവിന്ദത്തിൽ ദിവ്യന്റെ പിണങ്ങൾ കൊണ്ടുവച്ചു. മഹാദേവി ദിവ്യന്റെ പിണങ്ങൾ സംയോജിപ്പിച്ചു. അതിന്മേൽ അമൃത് തളിച്ചു. അത്ഭുതമെന്നേ പറയേണ്ടു, ദിവ്യൻ ഞെട്ടിയുണർന്നു. ആ സമയം ദിവ്യൻ ശങ്കിച്ച് ഒടിയൊളിപ്പാൻ ഭാവിച്ചു. മഹാദേവി തൻ്റെ ഉത്തരീയം ഖണ്ഡിച്ച് ഉടുപ്പാൻ കൊടുത്തു. ഈയനാടൻ ദിവ്യൻ അത് വാങ്ങി ഉടുത്തു. അപ്പോൾ മഹാദേവി ദിവ്യന്റെ വലം കൈ തൻ്റെ തൃക്കൈയാൽ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. നിന്റെ ആരൂഢത്തിൻ്റെ പേർ എന്താണ് എന്ന് ചോദിച്ചു. ദിവ്യൻ തൊഴുതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ആയത് പൂർവജന്മം കഴിഞ്ഞ അവസ്ഥയായതുകൊണ്ട് എനിക്ക് അറിയുകയില്ല. അപ്പോൾ ദേവി ദിവ്യന്റെ വീട്ടിൽ പോയി അവിടെ ഉള്ളവരോട് ചോദിച്ച് വിവരമെല്ലാം അറിഞ്ഞു. ദിവ്യന് കോങ്കണ്ണൻ ആയത്താർ എന്നു പേർ വിളിക്കുകയും ചെയ്തു. പിന്നെ മഹാദേവി ഇപ്രകാരം അരുളി ചെയ്തു: ഇന്നു മുതൽ ഏഴ് ദിവസത്തിനകത്ത് കനകത്തൂർ കൈക്കോളരുടെ കൈപ്പയിൽ പടിഞ്ഞാറ്റയിലും വലപ്പറമ്പത്തകത്തോട്ടും കഠിനമായ വസൂരി രോഗം ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിന്നെ അന്വേഷിച്ച് അവർ ഇങ്ങോട്ട് വരും. ഒരു പ്രാവശ്യം ഇവിടെ വന്നാൽ അവരുടെ കൂടെ താൻ പോകരുത്. രണ്ടാമത്തെ പ്രാവശ്യം വന്നാലും പോകരുത്. മൂന്നാമത്തെ പ്രാവശ്യം മറ്റുള്ള ഗ്രാമവാസികളോടൊപ്പം അവർ ഇവിടെ വന്നാൽ നീ അവരുടെ കൂടെ പോകുക.
പോകുമ്പോൾ കുറിയും കുളിയും കഴിഞ്ഞ് വെള്ളയും ഞൊറിഞ്ഞുടുത്ത് മുകളിൽ ചുകപ്പും ചുറ്റി മഞ്ഞൾ പൊടിച്ചുകൊണ്ടുള്ള ഒരു സഞ്ചിയും ചൂരക്കോലും കുടയും എടുത്തുകൊണ്ട് അവരുടെ കൂടെ പോകണം. പോകുമ്പോൾ ചാടിയും ആടിയും അവരെ ഭയപ്പെടുത്തുകയും വേണം. കനകത്തൂർ കൈക്കോളരുടെ കോണിപ്പടിക്കൽ ചെന്ന് കോണിയുടെ കൊതയെണ്ണി പണം വെപ്പിക്കുകയും പിന്നെ കോണി കയറി വീട്ടിൻപടിയോളം അടിയെണ്ണി പണം വെപ്പിക്കുകയും വേണം. അർദ്ധരാത്രിക്ക് നീ പതിനാല് വണ്ണാരത്തെയും വീണ ദിക്കിൽ തന്നെ സ്ഥാപിക്കുകയും അപ്പോൾ നീ മണിയടിച്ച് ശംഖ് വിളിച്ച് കാളിയുടെ വാക്യമോതി കോഴിയും ഖണ്ഡിച്ച് മറവ് ചെയ്യുകയും വേണം. ബാക്കിയുള്ള രോഗികൾക്ക് മഞ്ഞക്കുറിയാകുന്ന കനകചൂർണമിട്ട് സുഖം വരുത്തിക്കൊള്ളുക. പിന്നെ താൻ തൻ്റെ ദക്ഷിണ വാങ്ങണം. ഇങ്ങനെ മഹാദേവി അരുളി ചെയ്തു. ചൂരക്കോലും കുടയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. ആയത്താർ മഹാദേവിയുടെ കൂടെ പോയി വിടവാങ്ങി. ആ ദേവിയാകട്ടെ തൽക്ഷണം മറയുകയും ചെയ്തു. കോങ്കണ്ണൻ ആയത്താർ മഹാദേവിയുടെ മാഹാത്മ്യമോർത്ത് അവിടെ സസുഖം വസിച്ചു. പിന്നെ ഏഴ് ദിവസത്തിനകം കനകത്തൂർ കൈക്കോളരുടെ കൈപ്പയിൽ പടിഞ്ഞാറ്റയിലും വലപ്പറമ്പത്തകത്തോട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും കഠിനമായ പനിയും വസൂരിയും പിടിപെട്ടു. കൈക്കോളർ ഒരു ജ്യോതിഷകാരനെ തേടി വരുത്തി അവരുടെ സങ്കേത സ്ഥലത്ത് വെച്ച് ജാതകചിന്ത ചെയ്തു. ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ തറവാട്ടിൽ മഹാദേവിയുടെ കോപമുണ്ട്. മുമ്പ് കനകത്തൂർ വിരുത്തിയിൽ നിന്ന് രണ്ട് ഇളനീർ നഷ്ടപ്പെടുത്തിയതിന് ഒരു ദിവ്യനെ കഴുകൻ മുകളിൽ കയറ്റിയിരിക്കുന്നു. ആ ദിവ്യനെ ദേവി ഇപ്പോൾ ജീവിപ്പിച്ചിട്ടുണ്ട്. രോഗനിവൃത്തി വരുത്തുവാൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവനെ ഇപ്പോൾ തന്നെ വരുത്തണം. ജ്യോത്സ്യൻ ഈ വിവരമെല്ലാം പറഞ്ഞപ്പോൾ കൈക്കോളർ ജ്യോതിഷകാരൻ്റെ ദക്ഷിണ കൊടുത്ത് അവനെ പറഞ്ഞയച്ചു. ആ സമയം തന്നെ കൈക്കോളർ ആയത്താരുടെ വീട്ടിൽ പോയി അവരുടെ സങ്കടങ്ങളെല്ലാം അറിയിച്ചു. അപ്പോൾ ആയത്താർ ഇപ്രകാരം പറഞ്ഞു: ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെ വരികയില്ല. എന്നാൽ എൻ്റെ കുടുംബങ്ങൾ മുടിഞ്ഞു പോകും. ഇങ്ങനെ പറഞ്ഞു അവരെ മടക്കി. പിന്നെ പതിനൊന്നാം ദിവസം കൈപ്പയിൽ പടിഞ്ഞാറ്റയിൽ പതിനൊന്ന് വണ്ണാരം വീഴുകയും കൈക്കോളർ വളരെ സങ്കടപ്പെടുകയും ആയത്താരുടെ വീട്ടിൽ രണ്ടു വട്ടം പോവുകയും അവർ മടങ്ങുകയും ചെയ്തു. പതിനാലാം ദിവസം കൈപ്പയിൽ പടിഞ്ഞാറ്റയിൽ പതിനാല് വണ്ണാരം വീണു. അതിനാൽ കൈക്കോളർ വളരെ സങ്കടപ്പെട്ടു. ഇതറിഞ്ഞ ഗ്രാമീണർ ഞെട്ടിവിറച്ചു. അപ്പോൾ കൈക്കോളർ മറ്റു നാട്ടുകാരോടും സങ്കടം പറഞ്ഞു. നാട്ടുകാർ കൈക്കോളരെ ഏറ്റവും അധിക്ഷേപിച്ചു. അവർ അയാളുടെ കൂടെ ആയത്താരുടെ വീട്ടിൽ പോയി സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ ആയത്താർ മഹാദേവിയുടെ വാർത്തയോർത്ത് കുളിയും കുറിയും കഴിച്ച് ചൂരക്കോലും കുടയുമെടുത്ത് മഞ്ഞപ്പൊടിയിട്ടിരിക്കുന്ന ഒരു സഞ്ചിയും എടുത്ത് കൈക്കോളരുടെ കൂടെ പോയി ചാടുകയും ആടുകയും ഭയപ്പെടുത്തുകയും ചെയ്തു.
കൈക്കോളരുടെ കോണിപ്പടിക്കൽ ചെന്ന് കോണിയുടെ കൊതയെണ്ണി പണം വെപ്പിക്കുകയും കോണിക്കയറി വീട്ടുപടിയോളം അടിയെണ്ണി പണം വെപ്പിക്കുകയും വീട്ടിൽ കയറുവാൻ പടിയെണ്ണി പൊന്നു വെപ്പിക്കുകയും ചെയ്തു. പിന്നീട് ആയത്താർ അവിടെ വീണിരിക്കുന്ന പതിനാല് വണ്ണാരത്തെയും വീണ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചു. ബാക്കിയുള്ള രോഗികൾക്കെല്ലാം മഞ്ഞക്കുറിയാകുന്ന കനകചൂർണമിട്ട് ഗുണം വരുത്തി. ആയത് കണ്ടപ്പോൾ കൈക്കോളർക്ക് സന്തോഷം വരികയും ആയത്താർക്ക് സ്വർണദാനങ്ങൾ ദക്ഷിണ ചെയ്യുകയും ചെയ്തു. അതിൽ പിന്നെ ആയത്താർ മടങ്ങി തൻ്റെ വീട്ടിൽ വന്ന് സുഖമായി വസിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അർദ്ധരാത്രിക്ക് ആയത്താർക്ക് ബോധമില്ലാതെ ഒരു ഭ്രമമുണ്ടായി. അദ്ദേഹം കനകത്തൂർ കൈക്കോളരുടെ കൈപ്പയിൽ പടിഞ്ഞാറ്റയുടെ കോണിപ്പടി വരെ ചാടുകയും അവർ നാലു വാക്ക് ചൊല്ലുകയും എൻ്റെ വണ്ണാരം സ്ഥാപിച്ച സ്ഥലം എനിക്ക് വഴക്കം തരണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ കനകത്തൂർ കൈക്കോളർ ഏറ്റവും സങ്കടപ്പെട്ടു. അവരുടെ പായും കലവും ദൂരെ നീക്കുകയും കുഞ്ഞുകുട്ടികൾ നീങ്ങി നിൽക്കുകയും ചെയ്തു. മഹാദേവി വിരുത്തിയിൽ കൈക്കോളരുടെ സങ്കേത സ്ഥലത്ത് കൈപ്പയിൽ പടിഞ്ഞാറ്റയിൽ കുടിയിരുന്നു. ഈ വിവരം നാടാകെ അറിഞ്ഞു. കൈക്കോളർ ഈ വാർത്ത പ്രസിദ്ധ മാന്ത്രികനായ കാട്ടുമാടത്ത് തന്ത്രിയെ ചെന്നറിയിച്ചു. തന്ത്രി അവിടെ വന്ന് മഹാദേവിയെ മന്ത്രതന്ത്രങ്ങളെ കൊണ്ട് ആവാഹിച്ച് ചെമ്പ് പാത്രത്തിലിട്ട് ഇരുമ്പ് പലക കൊണ്ട് മൂടിട്ട് ഉറപ്പിച്ചു സമുദ്രത്തിൽ കുഴിച്ചിട്ടു. ഉഗ്രമൂർത്തിയായ ദേവി അപ്പോൾ തൻ്റെ അച്ഛനായിരിക്കുന്ന ശിവനെ മനസ്സുകൊണ്ട് ധ്യാനിച്ചു. പെട്ടെന്ന് അത്ഭുതമാംവിധം ഇടിമുഴക്കം പോലെ ചെമ്പ് പാത്രം പൊട്ടിത്തെറിച്ചു. ഉടനെ മഹാദേവി അട്ടഹസിച്ചുകൊണ്ട് ക്രുദ്ധയായി കാട്ടുമാടത്ത് തന്ത്രിയുടെ നേരെ ചാടി. കാട്ടുമാടത്ത് തന്ത്രി ഭയപ്പെട്ട് ഇപ്രകാരം ഉണർത്തിച്ചു: ഞാൻ ചെയ്തു പോയ സർവാപരാധത്തിനും കനകത്തൂർ കൈക്കോളരുടെ വിരുത്തിയിൽ കൈപ്പയിൽ പടിഞ്ഞാറ്റയിൽ ശംഖും പീഠവും ഇട്ടുറപ്പിക്കുകയും അവിടെ ബ്രഹ്മകലശം ആടുകയും പ്രായച്ചിത്തമായി ചെയ്തു കൊള്ളാം. തന്ത്രി ഭയപ്പെട്ട് തൊഴുതുകൊണ്ടിങ്ങനെ പറഞ്ഞപ്പോൾ മഹാദേവി സന്തോഷിച്ചു അകലെ നിന്ന് ഒതുങ്ങി നിന്നു. അപ്പോൾ കാട്ടുമാടത്ത് തന്ത്രി കലശസാധനത്തിൻ്റെ ഏർപ്പാടുകളൊക്കെ ചെയ്തു. കനകത്തൂർ കൈക്കോളരെ നാലു ദിക്കിൽ നിന്നും തേടി വരുത്തി. നാലു വീട്ടിൽ കാരണവന്മാരെയും വരുത്തി. തന്ത്രിക്ക് വിറക് കീറുന്ന വിറകെ വിളിച്ചു ക്ഷേത്രനിർമ്മാണം ചെയ്യിച്ചു. കാട്ടുമാടത്ത് തന്ത്രി കനകത്തൂർ കൈക്കോളരുടെ കൈപ്പയിൽ പടിഞ്ഞാറ്റിൽ ശംഖും പീഠവും ഇട്ടുറപ്പിക്കുകയും ബ്രഹ്മകലശം ആടുകയും ചെയ്തു. അങ്ങനെ മഹാദേവി ഇവിടെ കനകത്തൂർ കൈക്കോളരുടെ കൈപ്പയിൽ പടിഞ്ഞാറ്റയിൽ പൊന്നും വെള്ളിയും എന്ന ശ്രീപീഠത്തിന്മേൽ പുള്ളി എന്ന പൂവാടത്തന്മേൽ കുടിയിരിക്കുകയും ചെയ്തു.
ഇത് സുമാർ ആയിരത്തി നാനൂറ് കൊല്ലത്തിലധികമായി. എന്നു മുതൽ ഇന്നേ വരെ കാലത്താൽ കുംഭമാസത്തിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ തീയതികളിൽ ഉത്സവം നടത്തിവരുന്നു. ഇങ്ങനെ കാലത്താൽ മുടങ്ങാതെ നടക്കുന്ന മഹാദേവി മനം തെളിഞ്ഞ് സന്തോഷിച്ചു വാങ്ങി കൈയേൽക്കുകയും ചെയ്തു വരുന്നു. അങ്ങനെയുള്ള ഒരു മഹൽ ക്ഷേത്രമാണ് കനകത്തൂർ ക്ഷേത്രം. ഈ മഹാക്ഷേത്രത്തിൻ്റെ മഹിമയും ഉൽപ്പത്തിയും നമുക്കറിയുവാൻ സാധിക്കുന്നത് വിരുത്തി എന്ന പാട്ടിൽ നിന്നാണ്. ഈ പാട്ട് എല്ലാ ക്ഷേത്രങ്ങളിൽ വെച്ചും കാലത്താൽ പാടിവരുന്ന ഒന്നാണ്. അതിൻ്റെ പരാവർത്തനമാണ് ഈ ലഘുചരിത്രം. ഇതിൽ വല്ല പിഴയുമുണ്ടെങ്കിൽ കനകത്തൂർ എഴുന്നള്ളിയ മഹാദേവി പൊറുക്കുകയും മാപ്പ് തരികയും ചെയ്യണമേ എന്ന് ഞാൻ മഹാദേവിയുടെ പാതാരവിന്ദങ്ങളിൽ വീണ് കേണ് അപേക്ഷിച്ചുകൊണ്ട് ഈ ചരിതം ഇവിടെ ഉപസംഹരിച്ചു കൊള്ളുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.